കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പിലെ കിരീടധാരണത്തിനു പിന്നാലെ ടീം ഇന്ത്യ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക്. വെസ്റ്റ് ഇൻഡീസുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന് വ്യാഴാഴ്ച തുടക്കമാവുകയാണ്. രണ്ടു ടെസ്റ്റുകളുടെ പരമ്പരയാണ് വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇന്ത്യ കളിക്കാൻ പോകുന്നത്. ഗുജറാത്തിലെ നരേന്ദ്ര മോദി സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ മികച്ച വിജയത്തോടെ തുടങ്ങാനായിരിക്കും ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ടീമിന്റെ ലക്ഷ്യം. ഇംഗ്ലണ്ടുമായുള്ള കഴിഞ്ഞ കടുപ്പമേറിയ ടെസ്റ്റ് പരമ്പര 2-2-ന് അവസാനിപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാവും കരീബിയൻ പടയുമായി ഇന്ത്യ കൊമ്പുകോർക്കുന്നത്. ശുഭ്മാൻ ഗില്ലിനു കീഴിൽ ഇന്ത്യ നാട്ടിൽ കളിക്കുന്ന ആദ്യ ടെസ്റ്റ് പരമ്പര കൂടിയാണിത്. അഹമ്മദാബാദ് ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ ശക്തമായ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ ഉണ്ടാവും എന്ന് നോക്കാം. ഇംഗ്ലണ്ടുമായുള്ള അവസാനത്തെ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ കളിച്ച ടീമിൽ കാര്യമായ അഴിച്ചുപണികളൊന്നും ഇന്ത്യ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ അതേ ഇലവനെ തന്നെ വെസ്റ്റ് ഇൻഡീസുമായുള്ള പരമ്പരയിലും പ്രതീക്ഷിക്കാം. കെഎൽ രാഹുലും യശസ്വി ജയ്സ്വാളും ചേർന്നായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. ഇംഗ്ലണ്ടിലും അതിനു മുമ്പ് ഓസ്ട്രേലിയയിലുമെല്ലാം ക്ലിക്കായ ഈ ജോഡിയിൽ മികച്ച കൂട്ടുകെട്ടുകളാണ് വിൻഡീസിനെതിരെയും ടീം പ്രതീക്ഷിക്കുന്നത്. മൂന്നാം നമ്പറിൽ യുവ ഇടങ്കയ്യൻ ബാറ്റർ സായ് സുദർശനെ കാണാനാവും. ഇംഗ്ലണ്ടുമായുള്ള കഴിഞ്ഞ പരമ്പരയിലൂടെ അരങ്ങേറിയ അദ്ദേഹം ഭേദപ്പെട്ട പ്രകടനം നടത്തിയിരുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരെ നാട്ടിലെ അനുകൂല സാഹചര്യത്തിൽ വലിയ സ്കോറുകളാണ് ടീം പ്രതീക്ഷിക്കുന്നത്. നാലാമതായി പതിവ് പോലെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ തന്നെയാവും ബാറ്റിങ്ങിനെത്തുക. അഞ്ചാം നമ്പറിൽ മലയാളി താരം ദേവ്ദത്ത് പടിക്കലായിരിക്കും എത്തുക. ഇംഗ്ലണ്ട് പര്യടനത്തിൽ ടീമിലുണ്ടായിരുന്ന മറ്റൊരു മറുനാടൻ മലയാളി ബാറ്റർ കരുൺ നായർക്കു പകരമാണ് ദേവ്ദത്ത് ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചെത്തിയത്. ആഭ്യന്തര ക്രിക്കറ്റിലെയും ലിസ്റ്റ് എയിലെയും മികച്ച ഫോമാണ് അദ്ദേഹത്തെ ഇതിനു സഹായിച്ചത്. കരുൺ പോയിടത്തു മികച്ച ഇന്നിങ്സുമായി സ്ഥാനം ഭദ്രമാക്കാനായിരിക്കും ദേവ്ദത്തിന്റെ ശ്രമം. ആറാമനായി ക്രീസിലെത്തുക യുവ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറലായിരിക്കും. പരുക്കു കാരണം ഋഷഭ് പന്ത് ഈ പരമ്പരയുടെ ഭാഗമല്ല. ഇംഗ്ലണ്ട് പര്യടനത്തിലേറ്റ പരുക്കു കാരണം അദ്ദേഹം വിശ്രമത്തിലാണ്. ഇതാണ് ജുറേലിന് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ റോളിലേക്ക് പ്രമോഷൻ നേടിക്കൊടുത്തത്. ധ്രുവ് ജുറലിന് ശേഷം ഏഴാമനായി വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ ഇറങ്ങും. ഇംഗ്ലണ്ടിൽ തകർപ്പൻ പ്രകടനം നടത്തിയ ജഡ്ഡു ഇനി വിൻഡീസിനെതിരെയും ഇത് ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ്. എട്ടാമനായി ബാറ്റിങ്ങിനെത്തുക മറ്റൊരു സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ അക്ഷർ പട്ടേലായിരിക്കും. ഇംഗ്ലണ്ട് പര്യടനത്തിൽ തഴയപ്പെട്ട അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് കൂടിയാവും ഈ പരമ്പരയിലേത്. ഒൻപതാം നമ്പറിൽ മറ്റൊരു സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെ പ്രതീക്ഷിക്കാം. ഇതോടെ ഏഷ്യാകപ്പിൽ കസറിയ കുൽദീപ് യാദവിന് ബെഞ്ചിലിരിക്കേണ്ടി വന്നേക്കും. പേസ് നിരയിൽ സ്റ്റാർ ബോളർ ജസ്പ്രീത് ബുംറയ്ക്കും ഇംഗ്ലണ്ടിലെ ഹീറോ മുഹമ്മദ് സിറാജിനും അവസരമുണ്ടാവും.